ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായി തന്നെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും. കേരളത്തിലാണെങ്കിൽ CPM-ന് ഹിന്ദുക്കളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോഴാണ് CPM-ന് ഹിന്ദുക്കളോട് വലിയ രീതിയിൽ സ്നേഹവുമായിട്ട് വരുന്നത്. പക്ഷേ ഹിന്ദുക്കളുടെ സകല ക്ഷേത്രങ്ങളും ഇവർമാർക്ക് വേണം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തി കൊണ്ടൊന്നുമല്ല, കൊള്ളയടിച്ച് അവിടുത്തെ പണങ്ങളും സ്വർണങ്ങളും ഒക്കെ സ്വന്തം പോക്കറ്റിൽ കൊണ്ട് നിറയ്ക്കാൻ വേണ്ടിയാണ്. നിലവിൽ നന്ദഗോവിന്ദം ഭജൻസിനെതിരെ CPM-ഉം അതോടൊപ്പം തന്നെ ജിഹാദികളും വ്യാപകമായി തന്നെ ചില വിമർശനങ്ങൾ അല്ലെങ്കിൽ ചില ക്യാമ്പയിനുകൾ, തെറ്റായ രീതിയിൽ ചില പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. അതായത് സ്വന്തം സംസ്കാരത്തെയും വിശ്വാസത്തെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം യുവാക്കൾ മലയാളികളുടെ ഭക്തിസങ്കല്പങ്ങളെ ആവേശത്തിലാഴ്ത്തുമ്പോൾ ചിലർക്ക് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. നന്ദഗോവിന്ദം ഭജൻസിനെ ലക്ഷ്യം വച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കുപ്രചരണങ്ങൾ കേവലം വിമർശനങ്ങളല്ല, മറിച്ച് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരെ ആസൂത്രിതമായി നടക്കുന്ന കടന്നാക്രമണങ്ങളാണ്. യുവതലമുറ വഴിതെറ്റി പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ ഭഗവാനിലേക്ക് അടുപ്പിച്ചു എന്നതാണ് നന്ദഗോവിന്ദം ചെയ്ത കുറ്റം. ഭജനയുടെയും കീർത്തനങ്ങളുടെയും പാടുമ്പോൾ അവർ നെറ്റിയിൽ ചാർത്തുന്ന ഗോപിക്കുറിയിലും തിലകവും ചിലർ വർഗീയതയായി തോന്നുന്നുണ്ടെങ്കിൽ അത് ആ ചിന്താഗതിയുടെ തകരാറാണ്. തൻ്റെ സ്വത്വത്തിൽ അഭിമാനിക്കുന്ന ഒരു ഹിന്ദുവിന് നെറ്റിയിൽ കുറി തൊടാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല എന്ന് ഇത്തരക്കാർ തിരിച്ചറിയണം. സംഗീതത്തെ ആത്മീയവുമായി കോർത്തിണക്കി നന്ദഗോവിന്ദം നടത്തുന്ന ഓരോ പ്രകടനവും ഒരു വിപ്ലവം തന്നെയാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ മാത്രമേ പാടാവൂ എന്നും ആടാവൂ എന്നും ശാഠ്യം പിടിക്കുന്നവർക്ക് ഭക്തിയുടെ ആനന്ദം എന്താണെന്ന് അറിയില്ല. ഭക്തി എന്നത് മരിച്ചതുപോലെ ഇരിക്കലല്ല, അത് ഹൃദയം കൊണ്ട് ആഘോഷിക്കലാണ്. ആ ആഘോഷത്തെ തകർക്കാൻ വർഗീയതയുടെയും രാഷ്ട്രീയത്തിൻ്റെയും ചായം പൂശുന്നത് പച്ചയായ വിദ്വേഷം തന്നെയാണ്. നന്ദഗോവിന്ദത്തെ ടാർഗറ്റ് ചെയ്യുന്ന ഹിന്ദു വിരുദ്ധ ലോബികൾ മനസ്സിലാക്കുക ഒരു കാര്യം, നിങ്ങൾ തളർത്താൻ ശ്രമിക്കുന്തോറും ഇവർക്ക് കിട്ടുന്ന പിന്തുണ ഏറിക്കൊണ്ടേയിരിക്കും. മതമേതായാലും ഈ ഗാനങ്ങളുടെ ഭക്തിയിൽ അലിഞ്ഞു പോകുന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. ഇവരുടെ ഹൃദയത്തിൽ നിന്ന് ഇവരെ മാറ്റാൻ നിങ്ങളുടെ കുപ്രചരണങ്ങൾക്ക് കഴിയില്ല എന്നത് നിങ്ങൾ ഓർക്കണം. സ്വന്തം കലയെയും വിശ്വാസത്തെയും ഉയർത്തിപ്പിടിക്കുന്ന ഈ കലാകാരന്മാരെ ചേർത്ത് പിടിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമ തന്നെയാണ്. ആധുനികതയുടെ പേരിൽ നമ്മുടെ സംസ്കാരത്തെ തള്ളിപ്പറയാത്ത, തല ഉയർത്തിപ്പിടിച്ച പാടുന്ന നന്ദഗോവിന്ദം സംഘത്തിന് പൂർണ്ണ പിന്തുണയാണ് ഹിന്ദു ഭക്തജനങ്ങൾ ഒന്നടക്കം തന്നെ നൽകുന്നത്. വിശ്വാസം സംരക്ഷിക്കപ്പെടണം, അത് കലകൾ ആഘോഷിക്കപ്പെടേണ്ടത് ഒന്ന് തന്നെയാണ്. കേരളത്തിൽ ഹിന്ദുക്കൾക്ക് നേരെ, രാജ്യത്ത് തന്നെ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായി ജിഹാദികളും അതോടൊപ്പം തന്നെ CPM-ഉം വലിയ രീതിയിൽ ആക്രമണങ്ങൾ അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത് തന്നെയാണ്.
ഇവർക്ക് ഇഷ്ടം, അതായത് ഈ ഇസ്ലാമിസ്റ്റുകൾക്കും അതോടൊപ്പം തന്നെ CPM-നും ഇഷ്ടം ഈ വേടനെ പോലെ കള്ളും കഞ്ചാവും ഒക്കെ അടിച്ച് വായിൽ തെറിയുടെ പൂരപ്പാട്ട് പാടുന്നവരാണ്. സ്വാഭാവികമായിട്ടും CPM-ന്റെ സഖാക്കന്മാരുണ്ട്. ഈ SFIക്കാരും DYFIക്കാരും വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ തെറിയുടെ പൂരമാണ്. കാരണം ഇവർക്കൊക്കെ വേടനെ പോലെയുള്ളവരെ പിന്താങ്ങിയാലേ മനസ്സിനൊരു സുഖം കിട്ടുള്ളൂ. നല്ല രീതിയിലേക്ക് ഇവരൊന്നും തന്നെ എത്തില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അങ്ങനെയെങ്കിലും മാറിയാൽ അവർക്ക് നല്ലത്, അല്ലെങ്കിൽ അവർക്ക് തന്നെയാണ് പ്രശ്നം.